ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. ദശരഥ പുത്രന്മാരായ ശ്രീരാമ ലക്ഷ്മണ ഭരത ശത്രുഘ്ന ക്ഷേത്രങ്ങൾ തേടിയുള്ള ഭക്തരുടെ നാലമ്പല ദർശനത്തിനുള്ള മറ്റൊരു രാമായണ കാലം കൂടി വന്നെത്തിയിരിക്കുന്നു. ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും ഒരു അനുഷ്ഠാനം തന്നെയാണ് നാലമ്പലങ്ങളിൽ ദർശനം നടത്തുക എന്നത്. കേരളത്തിൽ നിരവധി നാലമ്പലങ്ങളുണ്ടെങ്കിലും ശ്രീരാമ ദുഃഖം ശമിപ്പിച്ച കോട്ടയം ജില്ലയിലെ രാമപുരത്തെ ശ്രീരാമക്ഷേത്രം നാലമ്പലങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രം, അമനക്കര ഭരതസ്വാമി ക്ഷേത്രം, മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രങ്ങൾ 3 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ 3 ക്ഷേത്രങ്ങളും ദർശനം നടത്തി തിരികെ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വീണ്ടും ദർശനം നടത്തുമ്പോഴാണ് നാലമ്പല ദർശനം പൂർണ്ണമാകുന്നത്. നാലമ്പല ക്ഷേത്രങ്ങളുടെ ഐതിഹ്യമെന്നത് സീതയുടെ വിയോഗത്തിന് ശേഷം ശ്രീരാമചന്ദ്രൻ അയോധ്യയിൽ നിന്നിറങ്ങി ഒരുപാട് സ്ഥലങ്ങൾ സഞ്ചരിക്കുകയുണ്ടായി. അങ്ങനെ കോട്ടയത്തെ ഈയൊരു സ്ഥലത്തെത്തുകയും ഇനിയുള്ള കാലം ഇവിടെ വസിക്കാം എന്ന് തീരുമാനിക്കുകയും ചെയ്തു. രാമനെ കാണാതെയായപ്പോൾ ദുഃഖിതരായ സഹോദരങ്ങളായ ലക്ഷ്മണനും ഭരതനും ശത്രുഘ്നുമൊക്കെ ഇവിടെ എത്തുകയും ഇനിയുള്ള കാലം രാമനോടൊപ്പം വസിക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ശ്രീരാമ ഭഗവാൻ ഇവിടെ നിങ്ങൾക്കിഷ്ടമുള്ള സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തുകൊള്ളൂ എന്ന് ആവശ്യപ്പെടുകയായിരുന്നു. നാലമ്പല ദർശനം ആരംഭിക്കുകയും പൂർണ്ണമാകുകയും ചെയ്യുന്ന കോട്ടയത്തെ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ 5 പൂജകളും 3 ശിവേലികളും നിത്യവും ഇവിടെ നടന്നു വരുന്നു. കൂടപുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രം. ശ്രീരാമസ്വാമിയെ കണ്ടുകഴിഞ്ഞാൽ രാമപുരത്ത് നിന്നും ഉഴവൂർ റൂട്ടിൽ 3 കിലോമീറ്റർ മാറിയാണ് കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 61 പടവുകൾ കയറിയാൽ ലക്ഷ്മണസ്വാമിയെ ദർശിക്കാം. ചതുർബാഹു വഴിപാടാണ് ഇവിടത്തെ പ്രധാനപ്പെട്ടൊരു വഴിപാട്. ശംഖ്, ചക്ര, ഗദ, താമര എന്നിവ ഉൾപ്പെടെ തട്ടത്തിൽ നമുക്ക് നടയിൽ സമർപ്പിക്കാവുന്നതാണ്.
പുതുമഴ നനയാതെ കുടചൂടി താത കളമൊഴി ചൊല്ലാൻ വാ, പാട്ടുമൂളി വാ, വാ. നീ എൻ പൂങ്കുയിലേ, നീ എൻ തേൻകുയിലേ.
തൃപ്പെരിയാറിലെത്തിടണം തേവരെ കൈവണങ്ങി സന്നിധിയിൽ.
അമനക്കര ഭരതസ്വാമി ക്ഷേത്രം കൂടപ്പുലത്തു നിന്നും 4 കിലോമീറ്റർ മാറിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശംഖുസമർപ്പണമാണ് ഇവിടത്തെ പ്രധാന വഴിപാട്. പടിഞ്ഞാറ് ദർശനത്തിലാണ് ഭരതസ്വാമി നിലകൊള്ളുന്നത്. ശ്രീരാമസ്വാമിയുടെ ആറാട്ട് നടക്കുന്നതും ഇവിടെയാണ്. ഇവിടത്തെ പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് മീനൂട്ട്.
നാലമ്പലമണയാനൊരു തുണയായിടാം ഞാൻ, പുതുമഴ നനയാതെ കുട നീർത്തിടാം ഞാൻ, കളമൊഴി ചൊല്ലാൻ വാ പാട്ടുമോളി വാ വാ, നീ എൻ പൂങ്കുയിലേ.
നാലമ്പല ദർശനത്തിലെ നാലാമത്തെ ക്ഷേത്രം മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രം. അമനക്കരയിൽ നിന്നും 2 കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീചക്രമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ക്ഷേത്രത്തിന്റെ ചുവരിൽ കൊത്തിവെച്ചിരിക്കുന്ന രാമായണ കഥയുടെ ഭാഗങ്ങൾ വളരെ മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. ഉച്ചപൂജ വരെ ശത്രുഘ്നസ്വാമി സങ്കല്പവും ഉച്ചയ്ക്ക് ശേഷം സന്താനഗോപാല സങ്കല്പവുമാണ് ഇവിടെയുള്ളത്. ഉച്ചപൂജ വരെ ശത്രുഘ്നസ്വാമി സങ്കല്പമുള്ളത് കൊണ്ടാണ് ഉച്ചയ്ക്ക് മുൻപ് നാലമ്പല ദർശനം പൂർത്തിയാക്കണമെന്ന് പറയുന്നത്. ചക്രസമർപ്പണം പോലെ തന്നെ സന്താനഭാഗ്യത്തിനുള്ള തൊട്ടിൽ സമർപ്പണവും വളരെ പ്രധാനപ്പെട്ടൊരു വഴിപാടാണ്. രാമായണം സമ്പൂർണ്ണ പാരായണം നടത്തുന്നതിന്റെ പുണ്യമാണ് രാമായണ മാസത്തെ നാലമ്പല ദർശനം.